Welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ക്വാർട്ടറിൻ്റെ ഒരു ഹോം ടൂർ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇച്ചിരി അത്യാവശ്യം നല്ല പഴക്കമുള്ള ക്വാർട്ടേഴ്സാണ്, സ്റ്റോൺ ബിൽഡിംഗ് ആണ് ഇത്. അപ്പോൾ എന്നാലും നല്ല ഭംഗിയിൽ എന്നെക്കൊണ്ടാവുന്ന വിധമെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് ഓൾറെഡി മാറേണ്ടി വരും. ഞാൻ അകത്തേക്ക് പോയിട്ട് കുറേ ഡീറ്റെയിൽ പറയാം, കാരണം ഇവിടെ ഞാനിപ്പം ഞങ്ങളുടെ വരാന്ത പോലത്തെ ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പം അത്രയ്ക്ക് ക്ലോസ്ഡ് അല്ലാത്തതുകൊണ്ട് തന്നെ വെളിയിൽ നിന്നുള്ള നോയ്സ് കാരണം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എത്രത്തോളം ഓഡിബിൾ ആവുന്നെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് കണ്ടു തുടങ്ങിയാലോ.
ഇതാണ് നമ്മുടെ കോറിഡോർ, വരാന്ത പോലെ ഏരിയ. അത്യാവശ്യം കൺസീൽഡ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് കർട്ടനൊക്കെ കൊണ്ടുവന്നത്. ഇതാണ് നമ്മളുടെ ഗ്രില്ല് അവസ്ഥ. ഞങ്ങളിതിൽ പ്ലാസ്റ്റിക്കും ഏതാണ്ടൊക്കെ വെച്ച് കവർ ചെയ്തിരുന്നായിരുന്നു. ഞങ്ങളതെല്ലാം ഇളക്കി മാറ്റിയിട്ട് ഇപ്പം ഇങ്ങനെ ഒരു രൂപത്തിലാക്കിയിട്ടുണ്ട്. ഞാനൊരു വൈഡ് വ്യൂ കാണിക്കാം നിങ്ങളെ.
ഇതാണ് ഞാൻ പറഞ്ഞത്, ക്ലാരിറ്റി ലൂസ് ആവുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കാതിരുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഞാനിപ്പോൾ രണ്ട് ചെയർ ഇങ്ങോട്ടാക്കിയതാണ്. നമുക്ക് ഇടയ്ക്ക് ചായയൊക്കെ കുടിച്ച് കർട്ടനൊക്കെ ഓപ്പൺ ചെയ്ത് വൈകുന്നേരം ടിന്റുവിൻ്റെ സമയം കിട്ടുകയാണെങ്കിൽ, എനിക്കും സമയം കിട്ടുകയാണെങ്കിൽ ഞങ്ങളിങ്ങനെ വന്നിരിക്കാറുണ്ട്.
ചിരപുരാതനമായിട്ടുള്ള ക്വാർട്ടറാണ്. ഈ പിടിയും ഒക്കെ കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹോളായിട്ട് ഞാനിപ്പം ഹോളായിട്ട് ഇവിടെയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ആക്ച്വലി ഒരു റൂമാണ്, പക്ഷേ ഇപ്പം ഞാനതൊരു ഹോളാക്കി വെച്ചേക്കാണ്. ലൈറ്റ്സ് എല്ലാം വെച്ച് ഞാൻ അത്യാവശ്യം പ്ലീസിങ് ആക്കി വെച്ചേക്കാണ്. ഇതാണ് നമ്മുടെ ഹോൾ ഏരിയ. ചെയറും ടീപ്പോയും ഒരു ഷെൽഫും എല്ലാം വരുന്നുണ്ട്. നല്ല പക്ക ഒരു റൂം തന്നെയാണ്. കോറിഡോറിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് ഈ റൂമിലേക്കും എൻട്രൻസ് ഉണ്ട്, ഞങ്ങളുടെ ബെഡ്റൂമിലോട്ട് എൻട്രൻസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ബെറ്റർ ഇത് നമുക്ക് എന്തായാലും രണ്ട് റൂമിൻ്റെ ആവശ്യം വെറും രണ്ടുപേര് മാത്രമുള്ളപ്പോൾ ആവശ്യമില്ല. അഥവാ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വന്നാൽ ഈ ഹോള് നമുക്ക് അപ്പോൾ റൂമായിട്ട് വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാം. അല്ലാതെ ആരെങ്കിലുമൊക്കെ നമുക്ക് ഫ്രണ്ട്സൊക്കെ വന്നാൽ ഒരു ഗെറ്റ് ടുഗദറൊക്കെ നടത്തുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ഞങ്ങൾ ഹോളായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹോളിലാണ് സത്യം പറഞ്ഞാൽ, ഹോളല്ല, ഈ റൂമിലാണ് ആക്ച്വലി രണ്ട് മിറേഴ്സ് എല്ലാം വന്നേക്കുന്നത്. അപ്പം പിന്നെ ഒരുങ്ങാൻ നമുക്ക് ഇങ്ങോട്ട് നടന്ന് വന്ന് റെഡിയാവാം. പിന്നെ ഞങ്ങൾ അത്യാവശ്യം ഗ്രോസറി ഐറ്റംസ്, മീൻസ് പെട്ടെന്നെടുക്കാത്ത ലിക്വിഡ്, ഡിറ്റർജൻസ്, അതങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഈ ബാ ഇതിലാണ് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ യൂസ് ചെയ്യാത്ത ബാഗുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഉള്ളതെല്ലാം. അപ്പം അപ്പം ഞാൻ ഈ സ്വെറ്ററൊക്കെ ഇട്ട് ഇവിടെ നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത്യാവശ്യം ഒരു ആറ് മണിയൊക്കെ ആവുന്ന ടൈമിൽ ഇവിടെ നല്ല തണുപ്പാണ്. ഞാനിപ്പം ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നടക്കാനൊക്കെ പോവും. നടക്കാനെല്ലാം പോയിട്ട് വന്ന് പതുക്കെ നമുക്ക് പിന്നെ രാത്രിയിൽ ചോറും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. അപ്പം ലൈറ്റായിട്ട് എന്തെങ്കിലും ആയിരിക്കും കഴിക്കാം, സാലഡ്സോ അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ടിൻ്റെ കൂടെ വന്നിട്ട് മാക്സിമം ഞങ്ങൾ ഉണ്ടാക്കുന്ന നൈറ്റ് ഫുഡെല്ലാം. അതുവരെ ഞാൻ നടക്കാനൊക്കെ പോകുന്നതുകൊണ്ടാണ് ഈ കോലത്തിൽ നിൽക്കുന്നത്.
അപ്പം ആ ഈ രണ്ട് മിറർ, ആക്ച്വലി ഈ മിറർ ഭയങ്കര യൂസ്ഫുള്ളാണ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഡ്രസ്സെല്ലാം ചെയ്തിട്ട് ഫുള്ളൊരു ലുക്ക് ഔട്ട്ഫിറ്റിൻ്റെ ഐഡിയ എല്ലാം കിട്ടും. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഷെൽഫുണ്ട്, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതൊക്കെ നല്ലതാണ്, പെർഫെക്റ്റ് ആണ്. പക്ഷെ കുറച്ച് പോരായ്മകളുണ്ട്. പിന്നെ നമുക്ക് ഞങ്ങളുടെ എൻ്റെ ആദ്യത്തെ ക്വാർട്ടർ ആണിത്, ക്വാർട്ടർ ലൈഫാണിത്. ഫസ്റ്റ് എനിക്ക് അലോട്ട് ചെയ്യുന്ന ക്വാർട്ടേഴ്സാണിത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പോരായ്മകളുണ്ടെങ്കിൽ പോലും എനിക്ക് ആക്ച്വലി ഞാൻ ഭയങ്കര ഓക്കെയാണ്, കൺവീനിയൻ്റ് ആണ് ഇവിടെ. പുറത്ത് ഔട്ട് ലിവിങ് നല്ല അടിപൊളി നല്ലൊരു റൂമൊക്കെ ആയിരുന്നെങ്കിൽ പോലും അവിടെ നമുക്കൊരു സേഫ്റ്റി ഫീൽ കുറവായിരിക്കും. രണ്ടുപേരും പോകുന്ന ടൈമിലൊക്കെ ഓക്കെ, പക്ഷേ നമ്മൾ മാത്രമായിട്ട് നിൽക്കുന്ന ടൈമിൽ ഭയങ്കര ബുദ്ധിമുട്ടാണത്. അത് കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എല്ലാവരും ചോദിക്കും ഇതിനകത്താകുമ്പോൾ റെസ്ട്രിക്ഷൻസ് ഇല്ലേ, അങ്ങനെയില്ലേ? അങ്ങനൊന്നുമില്ല. പത്ത് മണിക്ക് ശേഷം കയറരുത് കയറ്, അതൊക്കെ നമ്മളൊരു സിസ്റ്റത്തിൽ നിൽക്കുമ്പം അതിൻ്റെ രീതിയിൽ നിൽക്കേണ്ടത് അങ്ങനെ നിൽക്കാവുന്നുണ്ട്. പിന്നെ സോ ഫാർ സോ ഗുഡ് എന്ന് പറയുന്ന മാതിരി ഇതുവരെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഉണ്ട് അങ്ങനെ ഒരു ഫീലൊന്നും എനിക്ക് വന്നിട്ടില്ല. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ നിൽക്കാൻ, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ചൂസ് ചെയ്തത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ, ഇത് ആരെങ്കിലും ആർമി വൈഫ്സ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഹസ്ബൻഡ്, അതായത് പാർട്ട്ണറിനോട് കൂടി സംസാരിച്ച് അതനുസരിച്ച് നിൽക്കാൻ നോക്കുക. പിന്നെ കൺവീനിയൻസും അതിൻ്റെ ഒരു ഭാഗമാകും. എല്ലാവർക്കും ഒന്നും പെട്ടെന്ന് ക്വാർട്ടർ കിട്ടണമെന്നൊന്നുമില്ല. ചിലപ്പം കുറേ കാലം ഔട്ട് ലിവിങ് നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ ചില ഹസ്ബൻഡ്സ് പറയും ഔട്ട് ലിവിങ് തന്നെ നിൽക്കാന്ന് പറഞ്ഞാൽ അതിന് എന്തെങ്കിലും റീസൺ ഉണ്ടായിരിക്കും ജെന്യൂൻ ആയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ വിഷയത്തിൽ നിന്ന് തെന്നി മാറി. പിന്നെ എൻ്റെ ഒരു മണി പ്ലാന്റ് എല്ലാം ഉണ്ട് ഇവിടെ. താഴെ ഒരു ബേസിനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, കാരണം വെള്ളം ഒഴിക്കുമ്പം താഴെ അല്ലെങ്കിൽ ഫ്ലോറിലെല്ലാം ആവും. അത്യാവശ്യം നല്ല രീതിയിൽ കിളിച്ച് വരുന്നുണ്ട്. ഫുള്ളാക്കണം, മേളോട്ടാക്കണം. പിന്നെ എൻ്റെ രണ്ട് ബാഗൊക്കെ ഞാനിങ്ങനെ തൂക്കിയിട്ടുണ്ട്. അതായത് പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പം യൂസ് ചെയ്യുന്ന ബാഗ്സാണ് അതും ഈ ബാഗും എല്ലാം. അപ്പോൾ ഇതിനകത്തൊന്നും ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. യൂഷ്വൽ ഒരു വീട്ടിൽ കാണുന്ന സർവമാന സാധനങ്ങളും നമ്മൾ അതിലായിരിക്കും സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ പിന്നെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഞങ്ങൾ വന്നപ്പോഴേ ഉണ്ടായിരുന്ന ഒരു ബെഡാണ്. അപ്പം ബെഡിൽ നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ റൂം യൂസ് ചെയ്യാം. ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വലിയ അലങ്കോലമൊന്നും ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചിലപ്പോൾ ഈ ക്വാർട്ടർ ഇപ്പം ഇവിടുന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും. കാരണം ഈ ക്വാർട്ടർ അണ്ടർ റിപ്പയറിൽ ഇരിക്കുന്നതാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പിന്നെ നമ്മൾ ഇവിടെ എല്ലാം ഡെക്കോറെല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത ക്വാർട്ടർ ഇവിടെ റിപ്പയറിങ് പോകുമ്പോൾ നമ്മൾ വേറെ ക്വാർട്ടറിലായിരിക്കും നിൽക്കുന്നത്. ആ ടൈമിൽ പിന്നെ നമുക്ക് വിഷമം തോന്നും, അയ്യോ ഇത്രയും മെനക്കെട്ടിട്ട് വേസ്റ്റായി പോയല്ലോ എന്നൊക്കെ തോന്നും. എന്തായാലും കുറച്ച് കാലം ഇവിടെ ഉണ്ടാവത്തുള്ളൂ. ആ ടൈമിൽ ചെയ്യാം. പക്ഷേ ഒരു റിപ്പയറിനൊക്കെ വെച്ചേക്കുവാന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ എനിക്ക് ഡെക്കോറൊക്കെ ചെയ്യാൻ ഇച്ചിരി മടിയുണ്ട്. എങ്കിലും ഇത്രയും അലങ്കോലപ്പണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നെ കൊണ്ടാവുന്ന വിധം. പിന്നെ ഫ്രെയിംസും കാര്യങ്ങളും ഒന്നും അധികം ഞങ്ങൾ തൂക്കിയിട്ടില്ല. പൊതുവേ അങ്ങനെ ഫ്രെയിംസ് താങ്ങുന്നത് വലിയ താല്പര്യമുള്ള ആൾക്കാരല്ല, എങ്കിലും എനിക്കിഷ്ടമാണ്. നല്ല പിക്സൊക്കെ എന്തെങ്കിലും രണ്ട് മൂന്നെണ്ണം ആഡ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് ഞാൻ മാക്സിമം ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഞാൻ എൻ്റെ കത്തി കൂടുതലാവുന്നത് പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്ത് പോവാം, നമുക്കൊന്ന് കണ്ടുവരാം. വലുതായിട്ടൊന്നും കാണാനില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത് തന്നെ. രണ്ട് റൂമും ഓരോ അടുക്കളയും ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളൂ, വലുതായിട്ട് കാണിച്ചു തരാൻ ഡെപ്തായിട്ടൊന്നും ഇല്ല. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇവിടെ ഒരു ക്വാർട്ടേഴ്സ് ജീവിതം എന്നുള്ള എൻ്റെ ഒരു നറേഷനാണ്.
ഇങ്ങനെ പോകുമ്പം പിന്നെ നമുക്ക് ഞാനൊരു കർട്ടൻ വെച്ച് ഒരു എന്താ ഡ്രാമ എന്താ ബാല സെറ്റപ്പൊക്കെ തോന്നുമായിരിക്കും. കാരണം ഇവിടവും നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ട പോലെ ഗ്രില്ലാണ്. ആ പ്ലാസ്റ്റിക് എല്ലാം വെച്ച് അലമ്പാക്കി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അത് അത് ഞാൻ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് കാണിച്ചത്. ഇതാണ് അവസ്ഥ. ആരെങ്കിലൊക്കെ വെളിയിൽ നിന്ന് വരുമ്പം നമുക്ക് അത് കാണുന്നതിലും നല്ലതാണ് ഈ ബാല സെറ്റപ്പ് കാണുന്നതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഡൈനിങ് ഏരിയ, അല്ലെങ്കിൽ ഡൈനിങ് സ്പേസ് പോലെ ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ ഞങ്ങൾ ആ ഹോളിലായിരിക്കും യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ bathroom, toilet toilet bathroom area ഇതാണ്. അതും നമ്മളിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പം ഡയറക്റ്റ് ടോയ്ലറ്റ് കാണുക എന്ന് പറയുന്നൊരു ഭംഗിക്കുറവ് പോലെ തോന്നി. ഭംഗിയല്ല, അത് ഒട്ടും ഹൈജീനിക്കായിട്ടും തോന്നിയിട്ടില്ല, അത് മാത്രമല്ല അതൊരു എത്തിക്കലായിട്ടും തോന്നിയിട്ടില്ല. അതുകൊണ്ട് മാത്രം ഇങ്ങനെ കൺസീൽ ചെയ്ത് ഞങ്ങളിപ്പോൾ ആവുന്ന വിധം കൺസീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ സ്റ്റോർ റൂം പോലെ ഇപ്പം കിടക്കുവാണ്. ഞാൻ ഒട്ടും എന്താ ഭയങ്കരമായിട്ട് ഷുഗർ കോട്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്ന ഒരാളല്ല. എനിക്ക് എങ്ങനെയാണോ കാര്യങ്ങൾ അങ്ങനെ തന്നെ കാണിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നത്. എൻ്റെ ട്രൈപോഡുണ്ട്, ചൂല്, ഒരു പെട്ടി, അതിൻ്റെ മേളിൽ കുറച്ച് കവർ കാര്യങ്ങൾ, പിന്നെ ഞങ്ങൾ ഗ്രോസറി ഷോപ്പിങ്ങിനൊക്കെ പോകാൻ യൂസ് ചെയ്തിരുന്ന കുറച്ച് കവറുകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. ടിപ്പിക്കൽ മല്ലു ഹോം എങ്ങനെയോ അങ്ങനെ. പിന്നെ നമ്മുടെ വാട്ടർ എടുത്ത് വെള്ളം എടുത്തിട്ട് വരുന്ന ഡ്രിങ്കിങ് വാട്ടറിൻ്റെ പർപ്പസിനായിട്ടും കുക്കിംഗ് പർപ്പസിനായിട്ടും നമ്മളിങ്ങനെ ക്യാനിനകത്ത് വെള്ളം എടുത്തിട്ട് വരുന്ന പ്ലാന്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ പിന്നെ കഴുകാനുള്ള തുണിയൊക്കെ നമ്മളിവിടും. പിന്നെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഉണ്ട്, ചെറിയ ഫുഡ് വേസ്റ്റ് അല്ലാത്ത കാര്യങ്ങളൊക്കെ കൊണ്ടിടാനായിട്ട്. അപ്പം മാക്സിമം എല്ലാം ക്ലീനായിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ wash area, wash basin area അവിടെ എല്ലാം കാണും. നിരത്തി വെച്ചേക്കുന്നത് വെച്ചാൽ വേറെ സ്ഥലമില്ല നമുക്ക്. അപ്പം ഇവിടെ നിന്ന് നേരെ വരുന്നത് നമ്മുടെ അടുക്കളയാണ്. ഞാൻ അടുക്കളയും ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഞാനിപ്പം കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് പാത്രമെല്ലാം തോരാനായിട്ട് വെച്ചേക്കുവാണ്. അവിടെ എൻ്റെ സ്റ്റൗ ഉണ്ട്, ഗ്യാസ് സിലിണ്ടറുണ്ട്, എൻ്റെ മിക്സി, ഇൻഡക്ഷൻ കുക്കറ് എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ പൊടിവർഗ്ഗങ്ങൾ, അല്ലാത്ത കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, റൈസ്, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ ഇവിടെ നമുക്ക് റാക്ക് വന്നപ്പോഴേ കിട്ടിയതായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ പ്ലേറ്റും കാര്യങ്ങളും ഇഡലി തട്ടും അതെല്ലാം വെച്ചേക്കുക. അപ്പോൾ ഇത്ര ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ എന്ന് പറയുന്നത്. സോറി, അപ്പം ഞങ്ങൾ ഉള്ളി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സവോളയൊക്കെ, തേങ്ങയാണ് ഇരിക്കുന്നത്, വേറെ ഒന്നുമല്ല. മാക്സിമം എന്നെ കൊണ്ടാവുന്ന വിധം വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. പിന്നെ ഈ നേരത്തെ നമുക്ക് മുന്നേ നിന്ന് ആൾക്കാർ ഹിന്ദിക്കാരെന്തൊക്കെയായിരുന്നു, സ്വാസ്തിക് ആ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് എൻ്റെ ബെഡ്റൂമിൻ്റെ അടുത്ത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല.
Bedroom needs its privacy എന്നാണ്. അപ്പോൾ ഞാൻ ബെഡ്റൂമിൻ്റെ വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ടിനുവിൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിക്കുന്ന അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. യൂണിഫോമിന് അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ നേഷനും അതിൻ്റേതായ റെസ്പെക്റ്റ് നമ്മൾ കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് ഞാനത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു ഓവർവ്യൂ കാണിച്ചു വിടാം.
ഇതാണ് നമ്മുടെ ബെഡ്റൂം. നമുക്ക് ആ റൂഫ് ആ കർട്ടൻ ഇടുന്ന ആ എന്താ റോഡൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. എന്നെ കൊണ്ടാവുന്ന വിധം വൃത്തിയാക്കിയിട്ട്. പിന്നെ രണ്ട് ബെഡ് ഒരുമിച്ച് എടുത്തിട്ടേക്കുവാണ്. അതിൻ്റെ അടിയിൽ നമ്മുടെ എന്താ കൊണ്ടുവന്ന സ്യൂട്ട് കേസസും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ അതെല്ലാം വലിച്ച് മാറ്റി തൂക്കുക തുടയ്ക്കുക അതൊക്കെ തന്നെ പരിപാടി. അപ്പം അത്യാവശ്യം നല്ല വൃത്തിയായിട്ടൊക്കെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് ഞാൻ ഡെക്കോർ പോലെ ചെയ്തതാണ്. അങ്ങനെ ഇളക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ പുട്ടി ഇളകി വരുന്നത് കണ്ടിട്ട് ഞാൻ പിന്നെ എനക്കിയില്ല. അനറി ആനിവേഴ്സറിയുടെ വി ഐ ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഞങ്ങളുടെ കുറച്ചല്ലാത്ത പെട്ടി ലഗേജസ് ഐറ്റംസ്, പിന്നെ ഞാനിവിടെ എൻ്റെ ഒരു വർക്ക് ഏരിയ പോലെ എൻ്റെ ലാപ്പും ബുക്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത്രയാണ് ഞങ്ങളുടെ ബെഡ്റൂം പറയുന്നത് കേട്ടോ. ഞാനപ്പോൾ പറഞ്ഞ പോലെ ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് നമ്മുടെ കോറിഡോറിലേക്ക് പാസേജ് ഉണ്ട്. നിങ്ങൾക്കൊരു പുകമയം തോന്നുന്നുണ്ടെങ്കിൽ അത് മഞ്ഞിൻ്റെയും പിന്നെ ഞാനിവിടെ പുകയ്ക്കുന്നുണ്ട് ഗൈസ്, കണ്ടോ. ഈ സാധനം ഇല്ലെങ്കിൽ നമ്മൾ കൊതുകടി ഭയങ്കരമായിരിക്കും. കാരണം ഇപ്പം ഞങ്ങളവിടെ ഓപ്പൺ ആക്കിയും കൂടി ഇട്ടേക്കുന്നത് കൊണ്ട് നല്ലതായിട്ട് കൊതുക് കയറാൻ ചാൻസ് ഉണ്ട്. കാറ്റടിക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ കണ്ടോ, നല്ല കാറ്റാണ് ഈ ഒരു വൈകുന്നേരം മുതൽ ഈ ഒരു ഏരിയയിലേക്ക്. അപ്പം ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഒരു home tour video, quarter tour video എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ക്വാർട്ടർ ഹോം ടൂർ വീഡിയോ എന്ന് പറയുന്നത്. Hope you guys like it. എന്തായാലും നിങ്ങളത് കമൻറ്റിലൂടെ അറിയിക്കണം. ഈവൻ ഈ അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അതിൻ്റെ പോസിറ്റീവ് സൈഡ് നോക്കി മാക്സിമം ഞാൻ അത് അക്സെപ്റ്റ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സ് എന്തെങ്കിലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാൻ മറക്കരുത്. അതുപോലെ ഇനി അടുത്തൊരു വീഡിയോ എന്ത് വേണമെന്നുള്ളതും കമൻറ്റ് ചെയ്യുക, സജസ്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും do like, share and subscribe to my channel. അതായിരിക്കും ബൈ ബൈ.